ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് പുട്ടും കടലയും. നല്ല മഴയാട്ടാ പുറത്ത് കണ്ടാ ചില കൂടെ നോക്കിയ മഴ. വെയിൽ കണ്ടപ്പോൾ തുണിയൊക്കെ കഴുകാനുള്ള തിരക്കിലായിരുന്നു. അപ്പോൾ മഴ കണ്ടപ്പോൾ പിന്നെ അതൊക്കെ പിന്നെ കിട്ടും. പുട്ടും കടലയും ചായ കുടിക്കാം മഴക്കാലത്ത് നമുക്ക്. സൂപ്പർ മഴ പുറത്ത് പെയ്യുന്നുണ്ട്, കറക്റ്റ് കാണുന്നില്ല എന്ന് തോന്നുന്നത്. അപ്പം നോക്കിയേ, ഇതേ ആവി പറക്കുന്ന നമ്മുടെ പുട്ട്. ആവി പറക്കൽ നിന്ന് അപ്പോഴേക്കും കാറ്റ് വരുന്നതാണ്. പിന്നെ നമ്മളിതേ കടലക്കറി ഉണ്ട് കേട്ടോ ഇവിടെ. ഇതേന കടലക്കറി, കടലക്കറി. അപ്പോൾ വീണ്ടും മഴയായി. നമുക്ക് മഴക്കാലം കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ആഷ്ലിന്ന് അടുക്കളയിൽ പുട്ടും കടലൊക്കെ ഉണ്ടാക്കണത്. ഫസ്റ്റിലത്തെ പുട്ട് ദേ പകുതി കുമ്പുള്ള അത് നമ്മുടെ ആഷ്ലി ദേ കുത്തുന്നുണ്ട്. ആഹാ, ഓ ആവി പറക്കുന്ന നമ്മുടെ പുട്ടിട്ടാ, അടിപൊളി പുട്ട്. അത് ലാസ്റ്റ് അപ്പം അതിന് രണ്ട് കഷ്ണമുള്ളൂ കേട്ടാ. പുട്ട് കുത്തിയ സാധനം കണ്ടോ നിങ്ങൾ? അവിടെ കണ്ടണാവോ? സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ടാ കളി. കടലുണ്ട്. ഞാൻ പുട്ട് കുത്തുക കഞ്ഞി കയ്യിൽ കറി വിൽക്കണ കയ്യിലിൻ്റെ തണ്ടുകൊണ്ട് കുത്തുള്ളൂ. അങ്ങനെ പുട്ട് കുത്താനായിട്ട് പ്രത്യേകിച്ചൊന്നും ഞങ്ങളുടെ കയ്യിൽ ഞാൻ അങ്ങനെ എടുക്കാറില്ല. അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ള സാധനം ഞാൻ ഒന്നര കയ്യിലിൻ്റെ കണ കയ്യിലിൻ്റെ തണ്ട് തിരി തിരിച്ച് പിടിച്ച് കുത്തുക, അല്ലെങ്കിൽ ഞാൻ നീളമുള്ള കത്തി ഉണ്ടെങ്കിൽ അതുകൊണ്ട് കുത്തും. അപ്പം കടലയും കൂടി നമുക്ക് എടുക്കാം. അപ്പോൾ പുട്ട് കഴിക്കാൻ പോകണം കേട്ടോ. ഞാനിപ്പോൾ ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ. എനിക്ക് പുട്ട് അങ്ങനെ കഴിക്കുമ്പോൾ ഗ്യാസ് പ്രോബ്ലം വരണേ. ഓക്കെ, ആഹാ, നമ്മുടെ ചൂടുള്ള കടലക്കറി മതി മതി. ഞാൻ പോകും. ഞാൻ ചൂടുള്ള ചായ ഒരു ഗ്ലാസ് എടുക്കട്ടെ കേട്ടോ, പുട്ട് കഴിക്കാനേ. ചായ കൂട്ടി പുട്ട് കഴിക്കട്ടെ കേട്ടോ. പുട്ട് ഈ പുട്ടധികം കഴിക്കുമ്പോൾ എനിക്ക് വയ്യാണ്ടാവും. ഞാൻ അത് കാരണം കഷ്ണം എടുത്തിട്ടുള്ളൂ. വയ്യാണ്ടാവും, ഗ്യാസ് പ്രോബ്ലം കാണിക്കാം. ഗ്യാസിൻ്റെ ഗുളിക കഴിക്കാന്ന് വിചാരിച്ചപ്പോൾ ഇല്ലേ, അതാണ്ടായത്. അല്ലെങ്കിൽ ഞാനത് കഴിച്ചാൽ കഴിച്ചിട്ട് കഴിക്കണമെങ്കിൽ കുഴപ്പമില്ല. ഒരു കഷ്ണം കൂടി കഴിക്കാറുന്നു, എനിക്ക് ഇഷ്ടമുള്ള സാധനം പുട്ടുകൾ. പക്ഷെ ഇപ്പോൾ പറ്റുന്നില്ല പണ്ടതുപോലെ. അപ്പോൾ നിങ്ങളും ചായ കുടിക്കുക, കാലത്ത് ഫുഡ് കഴിക്കുക. ചായ കുടിക്കാൻ പറഞ്ഞാൽ എന്ന് ചപ്പാത്തിക്ക് പകരം പുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ. എല്ലാവർക്കും മഴച്ചാറ്റിൽ വരുമ്പോൾ മഴച്ചാറ്റിൽ കൊള്ളാണ്ടിരിക്കണം കേട്ടോ. കുറേയൊക്കെ നമ്മൾ മഴച്ചാറ്റിൽ കൊണ്ട ഇപ്പോഴത്തെ കാലത്തൊക്കെ ചെറുപ്പക്കാർക്ക് വരെ വയ്യ. പിന്നെ നമ്മുടെ ഏജിലുള്ള ആൾക്കാരുടെ കാര്യമൊന്നും പറയണ്ടല്ലോ. അപ്പം എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് മഴയൊക്കെ മാറുമ്പോൾ ആയത്തിൽ ജോലികൾ ചെയ്യാം, പുറത്തുള്ള ജോലികൾ. ഞാൻ സത്യത്തിൽ ഞാൻ അലക്കാം മുറ്റത്ത് ചെടിയുടെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ വെയിൽ വന്നല്ലോ, ഒരു സന്തോഷം തോന്നി. എൻ്റെ ചെടികളൊക്കെ ആകെ വാടിയിട്ടാണ് നിൽക്കണം. മഴവെള്ളം വീണ് വീണ് വീണേ കുറേയൊക്കെ ഇറക്കി ചുമരുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്.